ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പുറപ്പാട് മുപ്പത്തിനാല് ആറ്. കർത്താവ് കാരുണ്യവാനും കൃപാലുവുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ. എന്തുമാത്രം വിശേഷണങ്ങൾ കൊണ്ടാണ് ദൈവത്തെ, ദൈവനാമത്തെ ആ ഗ്രന്ഥകർത്താവ് അലങ്കരിച്ചിരിക്കുന്നത്. വളരെ ഇഷ്ടവും ഏറെ അടുപ്പവും സ്നേഹവും നമുക്കൊരാളോട് തോന്നുമ്പോൾ ആരാധ്യമായ സ്തുതികീർത്തനങ്ങളുടെ പദാവലികൾ നമ്മൾ ആ വ്യക്തിയുടെ നേരെ കൂടുതൽ കൂടുതൽ പ്രയോഗിക്കും. എന്താണ് അത്? ഹൃദയത്തിൻ്റെ സ്നേഹം, ആദരവ്, ഭക്തി, ഇഷ്ടം എന്നിവ പ്രകടിപ്പിക്കാനാണ്. ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ പൂർണ്ണമായും വണങ്ങുന്ന, ആത്മാവിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് ചൊരിയപ്പെടുന്ന അവിടുത്തെ വ്യക്തിത്വത്തിൻ്റെ നൈർമല്യമുള്ള വിശേഷണ പദങ്ങളാണ് നമ്മൾ കേട്ടത്. ദൈവം കാരുണ്യവാനും കൃപാലുവുമായ ആളാണ്. കഴിഞ്ഞില്ല, കോപിക്കുന്നതിൽ വിമുഖനാണ്, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ. വിവരണങ്ങളുടെ ആവശ്യമില്ല. അവിടുന്ന് സ്നേഹിക്കുന്നു. തൻ്റെ അജഗണത്തോട്, തൻ്റെ പ്രജകളോട്, തൻ്റെ മക്കളോട് അവിടുന്ന് എന്നും വിശ്വസ്തതയുള്ളവനാണ്. ഏറെ പാപങ്ങൾ വഴി അവിടുത്തെ നമ്മൾ പ്രകോപിപ്പിക്കുന്നുണ്ടെങ്കിലും കോപിക്കാതെ, കോപിക്കുന്നതിൽ വളരെ വിമുഖത കാണിക്കുന്ന ആ പിതൃത്വമുള്ള സ്നേഹത്തിൻ്റെ വലിയ വലയം സൃഷ്ടിക്കുന്ന ആ ദൈവം. നമ്മൾ അങ്ങനെ തന്നെ ആവുക. നമ്മുടെ നേരെ വരുന്നവർ, നമ്മൾ ചെന്ന് സമീപിക്കുന്നവരെല്ലാം ഈ ദൈവികമായ ഗുണവിശേഷണങ്ങളുടെ അല്പാൽപമെങ്കിലും നുകരുവാൻ, ആസ്വദിക്കുവാൻ അവർക്കിടയാകട്ടെ നമ്മിൽ നിന്ന്. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.